ടി20 ക്രിക്കറ്റിൽ ഇന്ത്യ പിന്തുടരുന്ന ബാറ്റിംഗ് ഓർഡറിലെ മാറ്റങ്ങൾ ഭാവിയിലും തുടരുമെന്ന് ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ. ഇന്ത്യൻ ടീമിൽ ഓപ്പണിംഗ് സഖ്യം മാത്രമാകും സ്ഥിരമായി കളിക്കുകയെന്നും മറ്റെല്ലാവരും വ്യത്യസ്തമായ നമ്പറുകൾ പരീക്ഷിക്കുമെന്നും ഗംഭീർ പറഞ്ഞു. 2024-ൽ ശ്രീലങ്കൻ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനായതു മുതൽ ഞാൻ നടപ്പിലാക്കുന്ന ആശയമാണിത്. അതിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. ഓപ്പണർമാർ സ്ഥിരമായി ഒരേ സ്ഥാനത്ത് കളിക്കും. മറ്റുള്ളവരുടെ എല്ലാം പൊസിഷനുകളിൽ മാറ്റമുണ്ടാകും. എല്ലാവർക്കും ബാറ്റിംഗിൽ പ്രാധാന്യം നൽകും, BCCI പങ്കുവച്ച വീഡിയോയിൽ ഗംഭീർ പറയുന്നു. ടി20യിൽ എത്ര റൺസെടുത്തു എന്നതിലല്ല കാര്യം, മത്സരത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താനാവുന്നു എന്നതാണ് വലുത്. ഒരു ഇന്നിംഗ്സിൽ ആകെ 120 പന്തുകളാണുള്ളത്. ഓരോ ബോളിലും പരമാവധി സ്വാധീനം ചെലുത്താൻ സാധിക്കണം. അതുകൊണ്ടാണ് ബാറ്റിംഗ് ഓർഡറിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗ് ശരാശരി, സ്ട്രൈക്ക് റേറ്റ് എന്നിവയെപ്പറ്റി മാത്രമല്ല ഇന്ത്യൻ ടീം ചിന്തിക്കുന്നത്. മത്സരത്തിന്റെ സാഹചര്യമനുസരിച്ച് എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതും നിർണായകമാണ്, ഗംഭീർ വ്യക്തമാക്കി.